Perinatal സൈക്കോസിസ് എന്നത് ഗർഭകാലത്തും പ്രസവകാലത്തും സ്ത്രീകളിൽ മാത്രം സംഭവിക്കുന്ന എന്തോ ഒരു പ്രത്യേകതരം ഭ്രാന്താണെന്ന് വിചാരിക്കുന്ന പ്രേക്ഷകരോടാണ്. ഇത് സ്ത്രീകളിൽ മാത്രമല്ല, പുരുഷന്മാരിലും സംഭവിക്കും. അങ്ങനെ സംഭവിച്ച ചരിത്രമുണ്ട്. ഇനിയും സംഭവിക്കുമെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലെ the journal of medical സയൻസസിൽ ഇന്ത്യയിലെ ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു യുവാവ് ആദ്യമായി അച്ഛനായപ്പോൾ നേരിട്ട പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു ഡോക്ടറുടെ ലേഖനമുണ്ട്. കുഞ്ഞിന്റെ ജീവൻ അപായപ്പെടുത്തുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു എന്നാണ് ലേഖനത്തിന് ഉള്ളടക്കം. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ റിസർച്ച് ഗേറ്റ് ജേണലിൽ ബംഗളൂരു നിംഹാൻസ്, കോഴിക്കോട് ഇംഹാൻസ് എന്നിവിടങ്ങളിലെ പ്രമുഖ സൈക്യാട്രിസ്റ്റുകളായ doctor Prabhachandra, doctor Ameer Hamza, doctor G Rakesh തുടങ്ങിയവർ നടത്തിയ ഗവേഷണത്തിൽ ഞെട്ടിക്കുന്ന ചില കണക്കുകൾ അവതരിപ്പിക്കുന്നുണ്ട്. നിംഹാൻസിൽ അഡ്മിറ്റ് ചെയ്ത പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് ബാധിച്ച മുപ്പത് സ്ത്രീകളിൽ പഠനം നടത്തിയപ്പോൾ അവരുടെ പങ്കാളികളിൽ അൻപത് ശതമാനം, അതായത് പകുതി പേർക്കും പോസ്റ്റ്പാർട്ടം depression കണ്ടെത്തി. അതിൽ തന്നെ നാൽപ്പത് ശതമാനം പേർക്കും അതിജീവിച്ച് മുന്നേറാൻ മാർഗമറിയാതെ പോയി. അമ്പത്തിയാറ് ദശാംശം ഏഴ് ശതമാനം പങ്കാളികൾക്ക് കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പിന്തുണ ലഭിച്ചതുകൊണ്ട് മാത്രം അതിജീവിച്ചു എന്നും ഡാറ്റകളുടെ പിൻബലത്തോടെ വിവരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലും സ്ഥിതി വ്യത്യസ്തമല്ല. U S, U K, Brazil തുടങ്ങിയ രാജ്യങ്ങളിൽ അഞ്ചു മുതൽ പത്ത് ശതമാനം വരെയുള്ള അച്ഛന്മാരിൽ പെരിനാറ്റൽ ഡിപ്രഷനും ആങ്സൈറ്റിയും അനുഭവിക്കുന്നുണ്ട് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വിദേശ ജേണലുകൾ നിരത്തുന്ന കണക്കുകൾ. വിദേശ രാജ്യങ്ങളിലെ കണക്കുകൾ കണ്ട് ഭയപ്പെടേണ്ട, കാരണം അവിടങ്ങളിൽ ചികിത്സ ഉറപ്പാക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ഇന്ത്യയിലെ കണക്കുകൾ എത്ര വർദ്ധിച്ചാലും അത് പരിഹരിക്കാനുള്ള മാനസികാരോഗ്യ പോളിസികൾ നമ്മുടെ രാഷ്ട്രമോ രാഷ്ട്രീയക്കാരോ ഇന്നേ വരെ വിഭാവനം ചെയ്തിട്ടില്ല. വിഭാവനം ചെയ്യണമെന്ന് ജനത ആവശ്യപ്പെട്ടിട്ടുമില്ല എന്നത് വിസ്മരിക്കരുത്. പെരിനാറ്റൽ സൈക്കോസിസ് പുരുഷന്മാർക്ക് വരില്ലേ?
വരാം. ഈ പറഞ്ഞത് പുരുഷന്മാർക്കും വരാം, സ്ത്രീകൾക്കും വരാം. ഇതൊരു കപ്പിളാണ്. ഒരു പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ ഒരു കപ്പിളാണ്, ഫാദറും മദറുമാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ചേഞ്ചസ് രണ്ടുപേരിലും വരാം. അവിടെ ഇതെല്ലാം ബേസിക്കലി ഒരു സ്ട്രെസ്സും ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു ഫാമിലി ഹിസ്റ്ററി, ഇതൊക്കെ ഉള്ളവർക്ക് ഇത് കൂടുതലായിട്ട് കണ്ടുവരാം. അപ്പോൾ നമ്മൾ പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ള പീരീഡ്, ആ സ്ട്രെസ്ഫുൾ പീരീഡിലാണ് ഇത് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഹസ്ബൻഡിനും ഈക്വലി വരാം. പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് മെയിൽസിനും കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
നമ്മളിപ്പം അനലൈസ് ചെയ്യുമ്പോഴും സ്കോറൊക്കെ ചെയ്യാറുണ്ട്.
കേരളത്തിലുണ്ടോ?
കേരളത്തിൽ കണ്ടിട്ട് കേരളത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് പറയും. നമ്മൾ സ്ക്രീൻ ചെയ്യുന്നില്ലെങ്കിലും, ഇത്ര എക്സ്റ്റെൻസീവായിട്ട് സ്ക്രീൻ ചെയ്യുന്നില്ലെങ്കിലും ഇങ്ങനെ കണ്ടുവരാറുണ്ട്.
ഓഹോ.
ഇനി ഞാൻ പറയുന്ന തിരുവനന്തപുരത്തെ ഉണ്ണികൃഷ്ണൻ എന്ന യുവാവിൻ്റെ കേസ് പെരിനാറ്റൽ സൈക്കോസിസ് ആണോ എന്ന് വൈദ്യശാസ്ത്രപരമായി തെളിയിക്കപ്പെട്ട ഒന്നല്ല. എങ്കിലും ഞങ്ങൾ അഭിപ്രായം തേടിയ മാനസികാരോഗ്യ വിദഗ്ധരിൽ പലരും ഇത് അത്തരത്തിലുള്ളതാണെന്ന് സംശയിക്കുന്നു. അതുകൊണ്ടാണ് ഈ കേസ് പൊതുജന സമക്ഷം അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് തിരുവനന്തപുരത്തെ തിരുവല്ലം എന്ന ടൗണിൽ പോലീസിനൊപ്പം മാധ്യമങ്ങളും നിലയുറപ്പിച്ച ദിവസമായിരുന്നു. നാൽപ്പത് ദിവസം പ്രായമുള്ള ശിവഗംഗ എന്ന പെൺകുഞ്ഞിനെ നൂലുകെട്ടിയ ശേഷം അച്ഛൻ ആറ്റിലെറിഞ്ഞു കൊന്നു. തലേ ദിവസം രാത്രി മുഴുവൻ പോലീസിനെ വലച്ച് പ്രതിയായ ഉണ്ണികൃഷ്ണൻ കുഞ്ഞിനെ ഉപേക്ഷിച്ച സ്ഥലം അറിയാതെ കുഴങ്ങി. ഒടുവിൽ പരിസരവാസിയായ ഒരാൾ പ്രതി പുഴയോരത്തൂടെ നടന്നുപോയത് കണ്ടത് വഴിത്തിരിവായി. ഫയർഫോഴ്സ് എത്തി കുഞ്ഞിനെ കിട്ടി. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ അമ്മ ചിഞ്ചുവിന്റെ പരാതിയിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഉണ്ണികൃഷ്ണനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു.
മ- മരണപ്പെട്ട കുട്ടിയുടെ അമ്മ ഇവിടെ വന്ന് ഒരു പരാതി പറയുകയുണ്ടായി. അപ്പോൾ ഇന്നലെ ആ, ഒരു ഏഴ് മണിയോട് കൂടി ആ ആ കുട്ടിയുടെ അച്ഛൻ ഈ കുട്ടിയെ വാങ്ങിച്ചുകൊണ്ട് പോയെന്നും തിരിച്ചു കിട്ടാനില്ലെന്നും പറഞ്ഞൊരു പരാതി കിട്ടും. അതേ തുടർന്ന് നമ്മൾ അന്വേഷണം ആരംഭിച്ച് അവിടെ നൈറ്റ് പാർട്ടി എല്ലാം എല്ലാ സ്ഥലത്തും പറ്റി ഇവനെ. അപ്പോൾ അങ്ങനെ വന്നാണ് ഈ കുട്ടിയുടെ അച്ഛനെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ലൊക്കേറ്റ് ചെയ്ത് പിടിക്കുകയുണ്ടായി. അപ്പം അവനെ ചോ- അവൻ നമ്മളെ എന്താണ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള മൊഴികളാണ് തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അതും പ്രകാരം നമ്മൾ ഈ റോഡ് മുഴുവൻ പരിശോധിക്കുക. അവിടെ കുഞ്ഞിനെ റോഡിൽ കൊണ്ട് വെച്ചെന്ന് ആദ്യം പറയുകയും പിന്നെ കോളത്തൊരു കുളമുണ്ട് അവിടെ കൊണ്ട് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളെ പിന്നെ ഈ പാലത്തിൻ്റെ അടിയിലാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് നമ്മളെ സമയങ്ങളൊക്കെ ഒരുപാട് നീട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം ഏതാണ്ട് രാത്രി ഒരു മണിയോട് കൂടിയാണ് ഇപ്പം കണ്ട ഈ സ്ഥലം പറഞ്ഞ് അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ അവിടുന്ന് ഇവൻ്റെ പക ഈ സന്ധ്യ സമയത്ത് അതുവഴി നടന്നു പോകുന്നത് കണ്ട ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മൊഴിയൊക്കെ സത്യമാണെന്ന് കണ്ട് നമ്മൾ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി അവിടെ പരിശോധിച്ചപ്പോൾ കുട്ടിയുടെ ബോഡി കണ്ടെത്തുകയുണ്ടായി.
തിരുവല്ലത്ത് നാൽപ്പത് ദിവസം പ്രായമായ കുഞ്ഞിനെ പിതാവ് പുഴയിലെറിഞ്ഞു കൊന്നു എന്നുള്ള ക്രൂരമായ വാർത്തയാണ്.
പിതാവ് ഉണ്ണികൃഷ്ണനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കൊലപാതകം ആസൂത്രിതമാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
കൊലപാതകത്തിന് തലേ ദിവസവും ഉണ്ണികൃഷ്ണനെ ഈ ഭാഗത്ത് കണ്ടുവെന്ന് വള്ളത്തൻകടവ് സ്വദേശി വി രാജൻ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
ഇന്നലെ രാത്രിയാണ് നാടിന് വേദനയായ ക്രൂരകൃത്യം. ആസൂത്രിത കൊലപാതകമാണെന്നാണ് പോലീസ് നിഗമനം.
വർഷം നാലാകുന്നു. ഉണ്ണികൃഷ്ണൻ തന്റെ ഇരുപത്തിയൊന്ന് വയസ്സിനിടയിൽ ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത പെരുമാറ്റത്തിനുടമയായിരുന്നു. I T electronics കഴിഞ്ഞ് ജോലി ചെയ്യുന്നതിനിടെയാണ് സോഷ്യൽ മീഡിയ വഴി ചിഞ്ചുവിനെ പരിചയപ്പെട്ടത്. പരിചയം പ്രണയമായി. ജാതി വ്യത്യാസവും പ്രായവ്യത്യാസവും നിലനിൽക്കെ വിധവയും ഒരു കുട്ടിയുടെ അമ്മയുമായ ചിഞ്ചുവിനെ വിവാഹം കഴിക്കേണ്ടി വന്നു. വീട്ടിൽ അമ്മ മാത്രമുള്ള ഏകമകനായ ഉണ്ണികൃഷ്ണൻ ആരോരുമറിയാതെ വിവാഹം കഴിച്ചത് വലിയ കുടുംബകലഹത്തിന് തിരികൊളുത്തി.
വീട്ടിൽ പ്രവേശിപ്പിക്കില്ലെന്ന പിടിവാശി അടിപിടിയിൽ കലാശിച്ചപ്പോൾ ഭാര്യയുടെ പരാതി തിരുവല്ലം പോലീസ് സ്റ്റേഷനിലെത്തി. തുടർന്ന് പകൽ ജോലി കഴിഞ്ഞ് ഭാര്യ വീട്ടിലും രാത്രിയിൽ അമ്മയ്ക്കൊപ്പവും കഴിഞ്ഞുകൂടി. പ്രശ്നങ്ങളിലേക്ക് കുഞ്ഞു പിറന്നു. അപ്പോഴും മുത്തശ്ശിയായ വിവരം അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. മാനസിക സമ്മർദ്ദങ്ങൾ ഏറി വന്നു. ഒപ്പം അകപ്പെടലിന്റെ ആഴവും. ഇരുപത്തിയൊന്ന് വയസ്സിനിടെ അവിചാരിതവും അപ്രതീക്ഷിതവുമായ പ്രണയം, വിവാഹം, കലഹം, അച്ഛൻ തുടങ്ങി എല്ലാ അവസ്ഥാന്തരങ്ങളുടെയും സമ്മർദ്ദങ്ങൾ അതിഭയാനകമായിരുന്നുവെന്ന് ഉണ്ണികൃഷ്ണൻ ആദ്യമായി തുറന്നു പറയുന്നു.
ഭയങ്കര ടെൻഷനായിരുന്നു, പിന്നെ ദേഷ്യമായിരുന്നു, പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. വീട്ടിൽ പറഞ്ഞാൽ അമ്മ ഭയങ്കര ബഹളമാണ്. പിന്നെ അവളടുത്ത് പറഞ്ഞാൽ അവൾ പക്ഷെ കൊണ്ട് കാണിക്കണം, നീ കൊണ്ട് പോകണം എന്നുള്ള രീതിയിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയൊക്കെ ആയപ്പോൾ ഇതായി, ടെൻഷനായി.
ഉറക്കമൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്? അതൊന്ന് ഓർമ്മ.
ഇതിന് ശേഷം ഉറക്കം കുറവാണ്. ഇതിന് ശേഷം ഈ കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അവളെ കാര്യമൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഈ കൊച്ചൊക്കെ ആയ ശേഷം ഭയങ്കര പ്രശ്നം, കൂടുതൽ ടെൻഷനായി.
അന്നേ ദിവസം കുഞ്ഞിന്റെ നൂലുകെട്ടൽ ചടങ്ങിനുള്ള സ്വർണം വരെ വാങ്ങിച്ചത് ഉണ്ണികൃഷ്ണനായിരുന്നു. നെടുമങ്ങാട്ട് ഭാര്യ വീട്ടിൽ വെച്ച് ചടങ്ങു കഴിഞ്ഞ സമയം. കുഞ്ഞിനെ കാണുന്നതോടെ അമ്മായിയമ്മയുടെ മനസ്സു മാറുമെന്ന് കണക്കുകൂട്ടിയ ചിഞ്ചുവിന് ഒരു ആഗ്രഹം തോന്നി, കുഞ്ഞിനെ അമ്മയെ കാണിക്കണം എന്ന്. ആഗ്രഹം സമ്മർദ്ദമായപ്പോൾ വഴങ്ങി. ചിഞ്ചുവും കുഞ്ഞും ഓട്ടോയിലും ഉണ്ണികൃഷ്ണൻ ബൈക്കിലുമായി തിരുവല്ലത്തെ വീട്ടിലേക്ക് പുറപ്പെട്ടു. പക്ഷേ കുഞ്ഞിനെ കാണുന്നതോടെ ഒന്നുകിൽ അമ്മ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ തന്നെ ആക്രമിക്കുകയോ ചെയ്യാനുള്ള സാധ്യത ഭയമായി ഉള്ളിൽ നിറഞ്ഞു. എങ്കിലും ഭാര്യയെ അനുസരിക്കാതെ വയ്യ. തിരുവല്ലത്ത് ഓട്ടോ നിർത്തി കുഞ്ഞിനെ കയ്യിലെടുത്ത് ബൈക്കിൽ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോയി. പക്ഷേ വീടെത്തിയില്ല. കുഞ്ഞ് കൊല്ലപ്പെട്ടു. മനഃപൂർവ്വമായിരുന്നോ അതോ മാനസിക സമ്മർദ്ദം അതിരുവിട്ടോ? എന്താണ് അന്നേ ദിവസം സംഭവിച്ചതെന്ന് ഉണ്ണികൃഷ്ണൻ പറയും. ഇങ്ങനെ ഇങ്ങനെ ചെയ്തു എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. അങ്ങനെ ചെയ്യാൻ അങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞുമല്ല വന്നത്, കൊണ്ടുവന്നത്.
ഇടയ്ക്ക് ഞാൻ ഒരു സത്യം തുറന്നു വെച്ചാൽ കുഞ്ഞിനെ അമ്മയെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഉണ്ണി അവിടുന്ന് വന്നത്.
അങ്ങ് ആ കൊണ്ടുവന്നത്. ആ
ഇടയ്ക്ക് വെച്ച് മനസ്സ് മാറിപ്പോയതായിരുന്നു. എന്താ ഉണ്ടായതെന്ന് പറ.
ഇടയ്ക്ക് വെച്ച് അങ്ങനെ വെച്ചാൽ കൊണ്ടുവന്നു, അവളെ കയ്യിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന് നീ കൊണ്ട് കാണിക്ക് എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്നു.
അമ്മ
പിന്നത്തെ പ്രശ്നമൊന്നും എനിക്ക് വലിയ ഓർമ്മയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞത് പോലീസ് വിളിച്ചിട്ട് പറഞ്ഞു ഇതേപോലെ എവിടെയാണ് കൊച്ചിനെ കാണാനില്ല എന്ന്. ഇവള് വിളിച്ച് കരഞ്ഞു. കരഞ്ഞപ്പോൾ ഞാൻ ഇവിടെയാണ് കോവളത്ത് പോയി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങ് വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങ് വന്നു. എന്തായാലും അങ്ങനെ മനഃപൂർവ്വം എന്തെങ്കിലും ചെയ്ത ആളാണെങ്കിൽ ഞാൻ വരില്ല.
അമ്മയ്ക്കും ഭാര്യയ്ക്കുമിടയിൽ കഴിയുന്നതിന്റെ ടെൻഷൻ കാരണം ഏറെക്കാലമായി തനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരുന്നുവെന്നാണ് ഉണ്ണികൃഷ്ണൻ പറയുന്നത്. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും ആരും കേൾക്കാതെ പോയി. അന്നത്തെ മാനസിക നില എന്തായിരുന്നുവെന്ന ചോദ്യത്തിന് ഓർമ്മയില്ലെന്ന ഉത്തരം ഇപ്പോഴും ആവർത്തിക്കുന്നു.
അന്നേരം കോവളത്താണോ കൊണ്ടുപോയത്?
ഇല്ല ഇല്ല, കുഞ്ഞിനെ തിരുവല്ലത്ത് വെച്ചാണ്.
കുഞ്ഞിനെ എവിടെ കൊണ്ടുപോയത്?
അപ്പോഴിതെന്താണ് സംഭവിച്ചതെന്ന് ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഇപ്പോഴും ഓർമ്മയില്ല. കുഞ്ഞ് കരയോ കരഞ്ഞതൊക്കെ ഓർമ്മയുണ്ട്?
കരഞ്ഞൊന്നുമില്ലെന്ന് തോന്നണ്. ഇല്ല, കരഞ്ഞിട്ടൊന്നുമില്ല.
കേസിലെ പരാതിക്കാരിയും കുഞ്ഞിന്റെ അമ്മയുമായ ഭാര്യ ചിഞ്ചുവിനെ ഫോണിൽ വിളിച്ചു. സംഭവശേഷം ഉള്ളിൽ വെറുത്തും ശപിച്ചും നാലു വർഷത്തോളമായി അകന്നു കഴിയുന്നു. ഉണ്ണികൃഷ്ണൻ മനഃപൂർവ്വം കുഞ്ഞിനെ കൊന്നതാണോ എന്ന് ചോദിക്കാതെ നിവൃത്തിയില്ല. ഉള്ളിലുള്ള വെറുപ്പും ദേഷ്യവും പ്രകടമാക്കിയപ്പോഴും അവർ ഒരു സത്യം തുറന്നു പറഞ്ഞു.
ഒരിക്കലും മനഃപൂർവ്വം ഒരിക്കലും ചെയ്യില്ല. കയ്യിൽ നിന്ന് പറ്റിയ ഒരു ഇത് എന്നേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ എന്നെ ഇത്രയും കെയർ ചെയ്ത് നോക്കിയിട്ടും പ്രസവത്തിന് പ്രസവ സമയത്താണെങ്കിൽ ആ രാവിലെ ജോലിക്ക് പോണ സമയത്ത് രാവിലെ തൈക്കാട് ഹോസ്പിറ്റലിൽ വന്ന് എനിക്ക് സിസേറിയനല്ലേ, അപ്പോൾ എനിക്ക് പൊടിയരിക്കഞ്ഞിയേ കുടിക്കാവൂ. ഏഴ് മണിക്ക് വന്ന് എൻ്റെ അമ്മയ്ക്ക് കാപ്പിയും പൊടിയരിക്കഞ്ഞിയും അന്ന് പ്രസവത്തിൻ്റെ അന്ന് തന്നെ അമ്മേടെ കയ്യിൽ പതിനായിരം രൂപയും കൊടുത്തിട്ടാണ് ഇയാൾ പോണത്. അങ്ങനെയൊക്കെ കെയർ ചെയ്ത് നോക്കിയ ആളങ്ങനെ ചെയ്യുമെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതാണ് പിന്നെ എന്ത് പറ്റിയെന്ന് ദൈവത്തിനും മാത്രമേ അറിയാവൂ.
അതെ, ഉണ്ണികൃഷ്ണൻ അങ്ങനെ ചെയ്യില്ലെന്ന് ഭാര്യ ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ അന്ന് ഉണ്ണികൃഷ്ണന്റെ മാനസിക നില പോലീസ് പരിശോധിച്ചിരുന്നോ? അപ്പോൾ ഈ മെഡിക്കൽ ചെക്കപ്പിന് പോയപ്പോഴേ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ചെക്കപ്പ്, അതായത് പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എവിടെയും കൊണ്ടുപോയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, പോയില്ല പോയില്ല. എന്നെ കൊണ്ടുപോയത് ജനറൽ ആശുപത്രിയിലാണെന്ന് തോന്നണം, അവിടെ കൊണ്ടുപോയത്.
അതിൻ്റെ കാരണം എന്താ? അവിടെ കൊണ്ടുപോയിട്ടുള്ളൂ.
ആ,
പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ജയിലിൽ വെച്ചും കൊണ്ടുപോയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
എത്ര ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്?
നൂറ്റി പത്ത് ദിവസം എന്തോ കിടന്നിട്ടുണ്ട്.
ആരാ ജാമ്യത്തിലിറക്കിയത്?
അമ്മ തന്നെ.
വേറെ ആരോടെങ്കിലും ഇത് ഷെയർ ചെയ്തിട്ട്
ഇല്ല, പോലീസിന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാതിരിക്കാൻ കാരണം എന്തായിരുന്നു?
അല്ല, ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല. പിന്നെ പേടി, പിന്നെ പറയാൻ ഒരിതില്ല.
ഇപ്പോഴും ആ പേടിയിലാണോ ഉള്ളത്?
ആ ആ എനിക്കങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ആരുമില്ല. അമ്മയുടെ അടുത്ത് എനിക്ക് തുറന്ന് പറയാൻ പറ്റില്ല.
അന്നെന്തുകൊണ്ടാണ് പോലീസ് ഉണ്ണികൃഷ്ണന്റെ മാനസികാരോഗ്യനില പരിശോധിക്കാതിരുന്നത് എന്നറിയാൻ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനും തിരുവല്ലം സി ഐയുമായിരുന്ന കെ സജികുമാറിനെ തേടി ഞങ്ങൾ പത്തനംതിട്ട കുമ്പളാമ്പൊയ്കയിലെ വീട്ടിലെത്തി. ഇപ്പോൾ വിശ്രമ ജീവിതത്തിലേക്ക് കടന്ന സജികുമാർ അന്നത്തെ പത്രക്കട്ടിങ്ങുകളുമായി കാത്തിരിക്കുകയായിരുന്നു. പ്രതി കുറ്റം സമ്മതിച്ചതുകൊണ്ട് വേഗത്തിൽ മറ്റു നടപടികൾ പൂർത്തിയാക്കി ജയിലിലാക്കി എന്നാണ് വിശദീകരണം. വർഷങ്ങൾക്ക് ശേഷം കേസ് ഓർത്തെടുക്കുമ്പോൾ അന്നേ ദിവസത്തെ ഉണ്ണികൃഷ്ണന്റെ പെരുമാറ്റവും മൗനവും പാരമ്പര്യ മാനസികാരോഗ്യ നിലയും ചേർത്ത് വെച്ചാൽ കേസിന് അസ്വാഭാവികതകൾ ഉണ്ടായിരുന്നു എന്ന സംശയവും അദ്ദേഹം പറഞ്ഞുവെച്ചു.
ഈ കേസിലെ മാനസിക പ്രശ്നങ്ങളാണ്. അയാൾക്കൊരു ഒരുവിധ മാനസിക പ്രശ്നങ്ങളോ എല്ലാ സൈഡിൽ നിന്നുള്ള പ്രശ്നമുണ്ട്. വൈഫ്, അമ്മ, പിന്നെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ, കാസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ട് ഉണ്ടായിരിക്കുമല്ലോ.
ഇനിയിപ്പോ നമുക്ക് അവന്റെ മാനസിക നില പരിശോധിക്കണം എന്ന് ആവശ്യപ്പെട്ടാലും ഒന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ.
അതിന് ഇനിയിപ്പം ഞങ്ങൾക്ക് പോലീസിന് ഇനി അതിന് അവകാശമില്ല. അവരപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുന്ന കക്ഷിയെ
അല്ല, ഇനി പറ്റില്ല. പോലീസിനല്ല, വേറെ അവന് ഇനി പറ്റുമോ? അവനതിന് ഓപ്ഷൻ ഉണ്ടോ? ഇല്ല, ഇല്ല.
അവന് ഓപ്ഷനൊന്നുമില്ല.
ജയിലിൽ വെച്ച് ഉറങ്ങാതിരിക്കുന്നത് കാണുമ്പോൾ ചികിത്സ ലഭ്യമാക്കിയിരുന്നോ? ജയിലിൽ വെച്ചിട്ടൊക്കെ ഉറക്കക്കുറവുണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു. ഇവർ അറിയില്ലല്ലോ നമ്മൾ ഉറങ്ങണോ ഇല്ലേ.
പറയൂല, ചോദിക്കൊന്നുമില്ല.
ഇല്ല, ഞാൻ ഞാൻ ഉണ്ട്.
ഒരു സർക്കിട്ട് ഉണ്ടാവില്ലേ?
ഞാൻ പേടിച്ചിട്ട് ആദ്യമായിട്ടല്ലേ പോണത്. ഞാൻ പേടിച്ചിട്ട് ഞാൻ മിണ്ടാതെ.
അറസ്റ്റിലായപ്പോഴും ജയിലിലായപ്പോഴും പ്രതിയുടെ മാനസികാരോഗ്യനില പരിശോധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി പരിശോധിച്ച് രോഗം സ്ഥിരീകരിക്കുക സാധ്യമല്ല എന്നാണ് മാനസികാരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഏകമകനായ അച്ഛൻ മരിച്ച ഉണ്ണികൃഷ്ണന്റെ കുടുംബ മാനസികാരോഗ്യനില ഏറെ പരിതാപകരമാണ്. തീർച്ചയായും ആ സമ്മർദ്ദങ്ങളിലൂടെയാകും ബാല്യവും കൗമാരവും കടന്നുപോയത്. അതിനിടയിൽ ആശ്വാസമേകും എന്ന് വിചാരിച്ച ബന്ധം പോലും കൂടുതൽ സമ്മർദ്ദമേകി കൊലയാളിയാക്കി. എങ്കിലും ചിഞ്ചുവിനോടൊപ്പം ഒരു സന്തുഷ്ട വിവാഹ ജീവിതം ഉണ്ണികൃഷ്ണൻ ഇപ്പോഴും സ്വപ്നം കാണുന്നു. ഉള്ളിൽ വെറുത്തുകൊണ്ട് തന്നെ തന്റെ ജീവിത പങ്കാളി എന്ന നിലയിൽ ഉണ്ണികൃഷ്ണനെ കൂടുതൽ അറിഞ്ഞ ഭാര്യ ചിഞ്ചുവിന്റെ മറുപടിയിൽ നിന്നും ഇത് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് ആയിരുന്നോ എന്ന സംശയം ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ ഇനി അതൊന്നും തെളിയിക്കാൻ മാർഗമില്ല എന്ന നിസ്സഹായാവസ്ഥ നിലനിൽക്കുന്നതിനാൽ അതിനെ അതിൻ്റെ വിധിക്ക് വിടുന്നു. തിരുവനന്തപുരം, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ നിന്നും ദൃശ്യങ്ങൾ പകർത്തിയ ക്യാമറാമാൻമാരായ ജെ ബി ജ്യോതിഷിനും എം ജി മഞ്ജുഷനും കെ വി ബിബിനുമൊപ്പം ഫൗസിയ മുസ്തഫ, news malayalam.